ഞാൻ ഹാൾക്ക് മണ്ടി, ഡൈനിങ്ങൾക്ക് പേടിച്ചിട്ട് മണ്ടി. അപ്പോൾ ഇപ്പം വന്നിക്കാണ്ട് ഇപ്പാനെ മേത്തുകൾ കടത്തി, ഇപ്പാനെ മേത്തുകൾ അമർത്തിയിട്ട് കടത്തിക്കാണ്ട് കവിളത്ത് ഇങ്ങനെ നെക്കി പിടിച്ച് കാണ്ട് ചുണ്ടുമ്മ നെക്കി പിടിച്ചത്. ആ ഇപ്പാനത്തേക്ക് ഞാൻ പോകണം ഇപ്പ അങ്ങോട്ടേ പോകണോ? പേടിയാണ്.
ഇയാൾ എൻ്റെ മോൾക്ക് മുറ്റടിച്ചിടാൻ കഴിയില്ല. ഇയാൾ ഒളിഞ്ഞു നോക്കിയിട്ട് മാറി കണ്ട് കഴിയോ മാക്സി ഇട്ട് നോക്കുമ്പോൾ ടൈൽസ് നമുക്ക് നോക്കുകയാണല്ലോ. അവരെ മാക്സി മാക്സി വീട്ടിൽ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞു, ചുരിദാർ ഇടലെന്ന് പറഞ്ഞു. ഇതുപോലെ നേരം രോഗി.
അവൾക്ക് ഏഴാം മാസം പള്ളിയിൽ ഉണ്ടായിരുന്ന ടൈമിൽ ഉമ്മാൻ്റെ ഉമ്മ മരിച്ചീന്. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഈ ഉപ്പിയും ഓളുമാണ് ഈ വീട്ടിൽ ഒറ്റയ്ക്ക്. ഇവള് ഡൈനിങ് ഹാൾ തുടക്കുന്ന സമയത്ത് അവളെ നേരെ ഓഫീസ് റൂമിലേക്ക് തള്ളിയിട്ടിട്ട് അവളെ മേത്തേക്ക് കയറി കിടക്കാനുള്ള ഒരു പരിപാടി നോക്കിയാണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ panthalloor. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് മലപ്പുറം ജില്ലയിലെ manjeri പന്തല്ലൂരിലെ ഇരുപത്തിയഞ്ച് വയസ്സുള്ള thahdila എന്നു പേരുള്ള ഒരു യുവതിയുടെ ഒരു മരണത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ടത്. നാല് കുട്ടികളുടെ ഉമ്മയാണ്. സ്വന്തം വീട്ടിൽ നിന്ന്, ഭർത്താവിന്റെ വീട്ടിൽ നിന്ന്, ഭർത്താവിന്റെ ഉപ്പയുടെ അതിക്രൂരമായ പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് ഒരൊറ്റ നിമിഷത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, ജീവിതം അവസാനിപ്പിക്കാമെന്ന്. ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, നാല് മക്കളുണ്ട്, അതിൽ രണ്ടു വയസ്സായ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. ഇതിന്റെ കാരണം ആ ഒരു പെൺകുട്ടിയുടെ മാ മരി മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഉമ്മ മറ്റേ വീട്ടുകാർക്ക് അയച്ച ആ ശബ്ദ ശബ്ദങ്ങൾ കേട്ട, അവരുടെ വോയിസ് കേട്ടപ്പോ എന്തുമാത്രം ക്രൂരമായ അവഗണനയിലൂടെയാണ് അല്ലെങ്കിൽ പീഡനത്തിലൂടെയാണ് ആ സ്ത്രീ കടന്നുപോയി നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. സമാന ദുരനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടാവും. പലരും ഒരു പക്ഷെ പിടിച്ചു നിൽക്കുന്നത് എന്തോ ഒരു ഭാഗ്യത്തിനാണ്, അല്ലെങ്കിൽ അങ്ങനെ കൈവിട്ടു പോകാത്തത് കൊണ്ടാണ്. ഏതായാലും അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര ഷോക്കിംഗ്. ഇത്രയും നികൃഷ്ട ജീവികളൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ സങ്കടം പറഞ്ഞിട്ടും അതിനെതിരെ ഒരു കൈ വിരലനക്കാൻ ആ ഭർത്താവ് എന്ന് പറയണ, ഞാൻ പറയണില്ല, ആ മനുഷ്യന് കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. ആ പെൺകുട്ടിയുടെ വോയിസ് ഒന്ന് കൃത്യമായിട്ട് കേൾക്കുക. ഒരു
മറച്ചു വെക്ക മറച്ചു വെക്ക ഞാൻ എത്രത്തോളം മറച്ചു വെക്കണം? നിങ്ങളോട് മറച്ചു വെച്ച് വേറെ കാര്യമുണ്ട്. ഞാൻ നിങ്ങളോടല്ല പിന്നെ ആരോടാ ഞാൻ പറയാ? അതൊക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടൊക്കെ കരുതിയത്. ഏ അപ്പോൾ ഉമ്മച്ചി ഞാൻ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടാ കരുതിയത് പോലെ. ഏ അപ്പം ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇജ്ജ് അറിഞ്ഞിക്കൊണ്ടെന്ന് ഞങ്ങൾ കരുതിയിരിക്കണത്. ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നിക്കണ്. എൻ്റെ അടുത്തേക്ക് വന്നു വെച്ചാൽ അമ്മായിമാൻ്റെ അമ്മ വെജാതെ കിടക്കുകയായിരുന്നു. അന്നേ ഇമ്മ ഇപ്പ ഇമ്മ പോകുമ്പോൾ ഇപ്പം എന്നെ ഇങ്ങനെ വേണ്ടാതെ എന്നെ മേത്തൊടാൻ വരിക, എന്നെ ഇങ്ങനെ ചെയ്യുക, ഓരോന്ന് തൊടാനൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഡൗട്ട്. അപ്പം അപ്പൊക്കെ ഞാൻ കുഞ്ഞുട്ടിനൊക്കെ അറിയിക്കലുണ്ട്. കുഞ്ഞുട്ടി ഇങ്ങനെ ചോദിക്കട്ടെ ചോദിക്കട്ടെ ഒക്കെ കരുതുമ്പോൾ ഞാൻ ഇപ്പം ഇന്നൊത്തും ചോദി ഒത്തും കാട്ടാൻ വന്നിട്ടില്ലല്ലോ, അപ്പോൾ ചോദിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നിർത്തിട്ടോ.
ഒരു ദിവസം ഉമ്മ മരിച്ച ഉമ്മ മരി ഉമ്മ മരിച്ചു, ഉമ്മാൻ്റെ ഉമ്മ മരിച്ചു. എന്നിട്ട് അങ്ങോട്ട് പോയപ്പോൾ ഞാൻ രാവിലെ ഫാൻ തുടക്കുന്ന ഇടയിൽ ഇപ്പം എൻ്റെ മേത്ത് നിന്നാണ് ഇങ്ങനെ തൊടുക, ഒക്കെ ഇങ്ങനെ തൊട്ടുക, ഇങ്ങനെ അവയത്തുമ്മക്ക് എൻ്റെ മേത്തൊക്കെ അവയത്തുമ്മ ഇങ്ങനെ തൊടാനായിട്ട് നിൽക്കുക, മാക്സിമിൻ്റെ മേത്തൂടെ കരുതി ഇങ്ങനെ തൊടാനായിട്ട് നിൽക്കുക. അതിനെൻ്റെ കുട്ടികളോട് കുറേ ഇട്ട് മൂത്തച്ഛൻ്റെ പെരീക്ക് പോകും, മൂത്തച്ഛൻ്റെ പെരീക്ക് പോകണം, മൂത്തച്ഛി കുട്ടികളെ രണ്ട് കുട്ടികളെ ആട്ടുക തട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അവിടെ ഞാൻ പിടിച്ചമർത്തി നിർത്തി. ഞാൻ ഹാൾക്ക് മണ്ടി ഡൈനിങ്ങൾക്ക് പേടിച്ചിട്ട് മണ്ടി. അപ്പോൾ ഇപ്പം അവിടെ വന്നിക്കാണ്ട് ഇപ്പാനെ മേത്തുകൾ കടത്തി, ഇപ്പാനെ മേത്തുകൾ അമർത്തിയിട്ട് കടത്തിക്കാണ്ട് കവിളത്ത് ഇങ്ങനെ നെക്കി പിടിച്ച് കാണ്ട് ചുണ്ടുമ്മ നെക്കി പിടിച്ച് ആ ഇപ്പാനത്തേക്ക് ഞാൻ പോകണം ശരിപ്പ, അങ്ങോട്ട് പോകണോ, പേടിയാണ്. ഞാനവിടെ നിൽക്കാൻ പാടില്ല സലിപ്പ, പാടില്ല. കാരണം എത്രയോ ആൾക്കാർ മൂത്തച്ഛനോട് ചോദിച്ചു അറിയോ. എന്നിട്ട് ഞാനവിടെ ഇമ്മാനെ അറിയിച്ചാതെ പോകുമ്പോൾ ആ ഇമ്മ എങ്ങനെ എന്നെ നോക്കേണ്ടതാണ്? ഓരോ ഓര് പറയണ മാതിരിയൊക്കെ ഞാൻ പോകണില്ല, ഓരോ ഇമ്മാനെ ഇടങ്ങാറാക്കണ്ട വിചാരിച്ചിട്ടല്ലേ ഞാൻ മറിച്ചത്. ഉണ്ടായ സംഭവമൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കുഞ്ഞുട്ടി. കെട്ടിയ മാപ്പിളയോടെ പറയണതേ, പാ അങ്ങനെ പൂതി കമ്പുണ്ടെങ്കിൽ ഞാൻ അറിയിച്ചാന്നൂടെ? ഞാൻ കെട്ടിയ മാപ്പിളയോട് എല്ലാ കാര്യം പറഞ്ഞിട്ട് എന്തിനാ എന്നെ ഇങ്ങനെ ഇന്നത് ഇടങ്ങാറാക്കിയിട്ടെന്ന് മനസ്സിലാത്തത്? ഇന്നെ പറഞ്ഞ വർത്താനങ്ങൾക്ക് കേൾക്കണ്ട കേൾക്കന്നെ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിട്ടെന്നൊരു കാര്യമില്ലല്ലോ. മൊബൈൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയി. നേരത്തെ ഫോണത്തൊക്കെ ഡിലീറ്റ് ആക്കി ഫോർവേഡാക്കി പോയി. ഏ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുന്ന വോയിസ്, ഇന്നെ പറഞ്ഞ വോയിസ് തല്ലണ്ടാന്ന് പറഞ്ഞാൽ തല്ലണ്ട, തച്ചുകാട് ചത്താലും വേണ്ടില്ല, ഇത് തല്ലണ്ട തല്ലണ്ട പറഞ്ഞാൽ തല്ലണ്ട. കേൾക്കുണ്ടോ നിസാറ്? ഒന്നുകൂടി പറയുന്നുണ്ട്, തല്ലണ്ട തല്ലണ്ട തല്ലണ്ട. എന്നോട് പറഞ്ഞ വർത്താനാണ് അത്. ഏ ചത്തുകാ തച്ചുകാട് ചത്താലും വേണ്ടില്ല. അങ്ങനെ തമ്മി തമ്മി ചത്ത് തച്ചുകാട് ചാവാനാണ് എൻ്റെ കുട്ടികളെ പ്രസവിച്ചത്. അങ്ങനത്തെ ഉണ്ടാക്കി തരേണ്ട ആവശ്യമുണ്ടോ?
ഇപ്പൊ ഏകദേശം ആ ഒരു സ്ത്രീ അനുഭവിച്ചൊരു വേദന, ഇനി ഈ ഒരു ഇത്തരം ഇതൊക്കെ അനുഭവിക്കുമ്പോഴും വീട്ടുകാർ പരമാവധി അവരെ സ്വീകരിക്കുന്നതിന് മോളും ഇങ്ങോട്ട് പോരേന്ന് പറയുമ്പോഴും ഭർത്താവ് വിളിച്ചിട്ടൊക്കെ സുൽഹാക്കും. സുൽഹാക്കി കഴിയുമ്പോൾ ഈ പെണ്ണെല്ലാം മറക്കും. എന്നിട്ട് ആ ഒരു സ്ത്രീനെ കുറിച്ച് സംരക്ഷിക്കാൻ പോലും കെൽപ്പില്ലാത്ത ഓനൊക്കെ ഒരാണാണോ? ആ വീട്ടുകാർ ഭർത്താവും ആ ഭർത്താവിന്റെ ഉപ്പ മാത്രമല്ല ഉമ്മയും ഭയങ്കര പീഡനമാണെന്നാണ് വീട്ടുകാർ പറയണത്. വീട്ടുകാർ പറയണതിന്റെ പ്രധാന ഭാഗങ്ങളൊന്ന് കേൾക്കുക.
കുറേ മുമ്പ് എൻ്റെ ഓളെ പിന്നെ അമ്മായിമ്മ പല വിധത്തിൽ സംശയപ്പെട്ടിട്ടുണ്ട്. അമ്മായിമ്മ കുറേ മുമ്പ് പിന്നെ എവിടേക്ക് അമ്മായിമ്മ അമ്മായിമ്മേൻ്റെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ പോയി വന്നപ്പോൾ വരുന്ന സമയത്ത് ഇപ്പാനോട് ചോദിക്കുക, പിന്നെ നിങ്ങളെന്താ എടുത്തിരുന്നത്, നിങ്ങളെന്താ തല തലേന്ന് മുടിയിൽ നിന്ന് വെള്ളം ഉറ്റ് പോകണെന്താ, കുളിച്ചിരിക്കുകയാണോ, അങ്ങനെയൊക്കെ സംശയപ്പെട്ട് ഇപ്പാനെയും ഓളിയിട്ട് സങ്കട സംശയപ്പെട്ട് കണ്ടില്ലേ ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതൊക്കെ ഓള് ഞങ്ങളോട് വന്ന് പറയലുണ്ട്. ഞങ്ങൾ സ്വാഭാവികമായിട്ട് സങ്കടം പിന്നെ സാരമില്ല സോൾവാക്കിക്കളാം, നമുക്ക് തീരുമാനമാക്കാതെ പറഞ്ഞാൽ ശരിയാക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും ഓള് പറഞ്ഞു. പിന്നെയാണ് ഇതൊക്കെ കേട്ട് കേട്ടാണ് പിന്നെ ഇത് പിന്നെ അമ്മസാക്ക ഇതിക്ക് വയങ്ങൽ തുടങ്ങി. അതായത് അമ്മസാക്ക വീണ്ടും പിന്നെ പ്രശ്നങ്ങൾ പിന്നെ അനാവശ്യ പ്രശ്നങ്ങൾ തുടങ്ങി, തോണ്ടലും പിന്നെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങി അമ്മസാക്ക.
അമ്മോസാക്കാൻ ഓലെ റൂമിൽ അടിച്ച് അടിച്ച് തുടക്കുക, അതിനൊന്നും ഒരു സമ്മതിക്കൂല. ആ റൂമിലേക്ക് പോകാൻ പാടില്ല. അടുക്കള ഭാഗത്തേക്ക് ഓൾ പോവുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ആ ചൂലെടുക്കാൻ പോകുമ്പോൾ ഇത്ര അമ്മോസാക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനയക്കൂല. അങ്ങനെ പല പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വരും, സങ്കടം പറഞ്ഞാൽ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഇപ്പം ഞങ്ങളൊക്കെ പറയും സാരമില്ലാതെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാൻ തീരുമാനമൊക്കെ ആണ്ട്. അങ്ങനെ പിന്നെ ഓള് കുട്ടികളെ വിചാരിച്ചുകൊണ്ട് പോകും. ഈ കുഞ്ഞു കുട്ടികളെ നാല് കുട്ടികളെ വിചാരിച്ചുകൊണ്ട് ഓൾ പോകും. അങ്ങനെ പോയി വന്നിട്ട് പിന്നെയും അത് കണ്ട് കേട്ട് കേട്ട് പിന്നെ ഇപ്പം സ്വഭാവം മാറൽ തുടങ്ങി. ഇപ്പാനെ സ്വഭാവം മാറ്റിയത് ഇമ്മയാണ്. മോശപ്പെട്ട മോശപ്പെട്ട രീതികൾ നല്ലതുപോലെ ഉണ്ടായിക്കണു.
ഒറ്റയ്ക്ക് പറയണ്ട, മുപ്പത്തിരുണ്ട് ഓരോ മോൻ ഓളെ അമ്മായിയമ്മ ഉണ്ട്.
അമ്മായിയമ്മേനെ ഏറ്റവും തുടക്കം വെച്ച ആള്.
അമ്മായിയമ്മേൻ്റെ പല കാര്യങ്ങളും ഓള് ഓരോ ഇതിൽ പറഞ്ഞു തരലുണ്ട്. ഓ അടുക്കളയിൽ ഓലെല്ലാവരും ഒരുമിച്ച് എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ കത്തി ചുട്ടിക്കാണ്ട് കത്തി ഉള്ളി എന്തെങ്കിലും അരിയാണെങ്കിൽ അത് തട്ടി പോകുന്നു. ആദ്യം ഓൾ അതിനനുസരിച്ച് മനസ്സിലായിരുന്നില്ലായിരുന്നു. ഉമ്മ അതറിയാതെ അങ്ങനെ പോവുകയാണ്. അതൊക്കെ എന്നോട് പറഞ്ഞതാണ്. അറിയാതെ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ലടി. പിന്നെ എനിക്കിങ്ങനെ തോന്നി ഇതൊക്കെ അമ്മായിമ്മ ഓരോന്നത് കാട്ടുകയാണ്. അപ്പം അടുത്ത് എന്തോ പപ്പടം കാച്ചിയപ്പോഴെന്തോ പപ്പടം ഒന്നായിട്ട് അതിക്കോട് ഇട്ടു പറഞ്ഞു. അതാന്ന് പറഞ്ഞു. ഓളെ കയ്യിനാകെ അപ്പം പൊള്ളിന്ന്.
ഭർത്താവിൻ്റെ മരുവനോട് അന്വേഷിച്ച് എന്താ അങ്ങനെ ആകും കാരണം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് ചിഞ്ചുവിൻ്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ? ഏഹ് അവളെ പപ്പാന്റെ പ്രായമുണ്ട് അല്ല ഉപ്പാക്ക്. ഈ കാര്യം അന്വേഷിച്ചപ്പോൾ സ്വല്പ അത് എനിക്ക് മാപ്പ് തരണം, എൻ്റെ ഉപ്പാനത് തെറ്റിപ്പറ്റിപ്പോയി, ഇനി ഉണ്ടാവില്ല. ഇപ്പം പഴയ കാലങ്ങളിൽ വയനാടൊക്കെ പോയി കല്യാണം കഴിച്ചിരുന്നു. ഉമ്മ ഉള്ള ടൈമിൽ തന്നെ മറ്റുള്ള സ്ത്രീകളെ കൂടെ പോയിരുന്നു ഉപ്പ. അപ്പം അങ്ങനെ സംശയമാണ്. ആ സംശയം മക പേര് ചെറിയ കുട്ടികളെ പേരിലാണ് അങ്ങനെ സംശയിക്കൽ. ഉമ്മാക്ക് ആരെ പെൺകുട്ടികളെ വീട്ടിൽ വന്നാലും ഇങ്ങനെ സംശയമാണ്, ഉപ്പാൻ്റെ നേരെ ഇങ്ങനെ സംശയം ഉണ്ടെന്ന് പറഞ്ഞു. ആ ജ്യേഷ്ഠൻ്റെ ഭാര്യനെ ഇങ്ങനെ സംശയം ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ അവിടെ ഞങ്ങൾ കൊടുന്നു, ഞാൻ വീഴാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ ഇവർ ഇവർ തെറ്റിപ്പോരും, ഇവൻ ഫോണിലൂടെ സംസാരിക്കും, ഒരു മണിക്കൂർ സംസാരിച്ചു, ഇവർ തമ്മിൽ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കും, എല്ലാം മറന്നു. പിന്നെ അവർ പോയാൽ പറ്റില്ല, പിന്നെ നമ്മളെ വാക്കുപോലും അംഗീകരിക്കൂല. പിന്നെ പോയി അവർ നല്ല ഒന്നായി. അത് ഇവൻ്റെ ഒരു നാടകമാണ്. ഇവൻ ഫോണിലൂടെ രഹസ്യമായിട്ട് ഇവിടെ നല്ല വേദനിപ്പിക്കുകയും ചെയ്യുക, പുറത്തെ ആളുകൾ കാണാൻ വേണ്ടിയിട്ട് വന്ന് വരിക, കൊല്ലം കൊല്ലം വരിക, ടൂറ് പോവുക, നല്ല എൻജോയ് ചെയ്യുക. അങ്ങനെ ഇവൻ വന്ന് ടൂറ് പോവുക. പിന്നെ അമ്മായിമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ വീട്ടിൻ്റെ അകത്ത് വെറും സംശയം. ഇയാൾ എൻ്റെ മോൾക്ക് മുറ്റടിച്ചിടാൻ കഴിയില്ല. ഇയാൾ ഒളിഞ്ഞു നോക്കിയിട്ട് മാറി കണ്ട് കഴിയോ, മാക്സി ഇട്ട് നോക്കുമ്പോൾ ടൈൽസ് നമുക്ക് നോക്കുകയാണ് പോലോ. അവരെ മാക്സി മാക്സി വീട്ടിൽ ഉപയോഗിക്കലില്ല എന്ന് പറഞ്ഞു, ചുരിദാർ ഇടലെന്ന് പറഞ്ഞു. ഇതുപോലെ നേരം രോഗി. ഏഹ് ഇത് കൂടുതൽ ഇങ്ങോട്ട് ഇയാളെ ആകർഷിപ്പിച്ച് ഈ അമ്മായിമ്മ ചെയ്തിട്ട്, അമ്മായിമ്മക്ക് മുമ്പേ സംശയം ഇയാളെ. ഇത് പറഞ്ഞ് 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 ഇയാൾക്ക് അത് അങ്ങനെ തോന്നിയിരിക്കും, ഏതായാലും ഞാൻ നാണം കെട്ടി അല്ലെങ്കിൽ ചെയ്യണം തോന്നിയിരിക്കും. അങ്ങനെ ഈ സംഭവം നടന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞ് കർശനം നിർത്തി. ഇവ ഇവിടെ വിളിച്ചിട്ട് എന്താ സംസാരിച്ചോ അറിയില്ല, ഇവൾക്ക് പോയാൽ മതിയാവുള്ളൂ, കുട്ടികളവിടെ സ്കൂൾ പഠിക്കേണ്ട സ്കൂൾ പഠിത്തം മുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ പോയി. പിന്നെ നാട്ടു മധ്യസ്ഥത്തിലാണ് ഇത് വീട്ടിൽ പറഞ്ഞിട്ട്. അങ്ങനെ അവിടുന്ന് അവരെ ജ്യേഷ്ഠനും അവരെ ഈ ഈ ചെയ്തൊരാൾ വ്യക്തിയും അവൻ്റെ ബാക്കിയുള്ളവരെല്ലാവരും മാപ്പ് പറഞ്ഞിട്ട് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. പക്ഷെ അതൊരു പത്ത് ദിവസം വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടേയിരുന്നു. ഒരു നായ.
ഈ മോള് അവൾക്ക് ഏഴാം മാസത്തിൽ പള്ളിയിൽ ഉണ്ടായിരുന്ന ടൈമിൽ ഉമ്മാൻ്റെ ഉമ്മ മരിച്ചീന്. ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഈ ഉപ്പിയും ഓളുമാണ് ഈ വീട്ടിൽ ഒറ്റക്ക്. ഇവള് ഡൈനിങ് ഹാൾ തുടക്കണ സമയത്ത് അവളെ നേരെ ഓഫീസ് റൂമിലേക്ക് തള്ളിയിട്ടിട്ട് അവളെ മേത്തേക്ക് കയറി കിടക്കാനുള്ള ഒരു പരിപാടി നോക്കിയാണ്. അവൾ ചവിട്ടി മാറ്റി. പിന്നെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് റൂമിൽ മോനിക്ക് ആപ്പിള് കത്തി കൊണ്ട് അരിഞ്ഞു കൊടുക്കുകയാണ്. തന്തണ്ട് റൂമിലേക്ക് കയറി ചെന്നു. അവൾ പേടിച്ചിട്ട് വരണ്ട വരണ്ട പറഞ്ഞാണ്ട് നിന്നപ്പോൾ തന്ത തട്ടി കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവളെ പള്ളമ്മ ആ കത്തി തട്ടി. ആ മുറി മുറി കൊണ്ട് അങ്ങോട്ട് വന്നേ എൻ്റെ വീട്ടിലേക്ക്.
അത് ബോഡി പണ്ട്.
അത് ഞങ്ങൾ പോലീസിനോട് പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ ഒന്ന് നോക്കിക്കൊണ്ടു.
ഭൂമിയിലൊരു നരകം ഉണ്ടെങ്കിൽ ഇത്തരം ഭർത്ത് വീടുകളാണ്. ഒറ്റ കാര്യം ചിന്തിക്കാനുള്ളൂ, നമ്മളിപ്പോ ആരെയും കുറ്റപ്പെടുത്താനൊന്നുമില്ല. ഇത് ഇതൊക്കെ മാറണം എന്നുണ്ടെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നമ്മുടെ മനോനില മാറണം. കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് വീട്ടുവേലക്കാരിയല്ല എന്നുള്ള തോന്നല് ഉമ്മാക്കുപ്പാക്കും ഉണ്ടാവണം. അവനവന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ളതല്ല മരുമകൾ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബ ബന്ധങ്ങൾ തകർന്നാൽ ഇതിങ്ങനെയാണ്. ഇനി എന്തൊക്കെ സാഹചര്യങ്ങളായിക്കോട്ടെ, ആ ഒരു ഭർത്താവ് ഒരു വാടക വീടെടുത്തോണ്ട് കൊണ്ടുപോയിക്കൂടെ? അത് സ്വന്തം വീടെടുത്ത് മാറിയതാണ്. അവിടെ പോലും സമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഒരു പെൺകുട്ടി എന്താ ചെയ്യുക? ഞാൻ പറയുമ്പോ കൊലപാതകത്തിന് കേസെടുക്കണം. അപ്പൊ അബൂബക്കർ എന്ന് പറഞ്ഞ ആളിപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്താ കാര്യം? ഇപ്പൊ തിരുവനന്തപുരത്ത് ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പെൺകുട്ടിയുടെ മരണത്തിന് കാരണക്കാരായ അതിന്റെ ഭർത്താവിനെ, ഭർത്താവിന്റെ ഉപ്പനെ, ഉമ്മനെ ഒക്കെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് വളരെ വൈകാരിക രംഗങ്ങളൊക്കെ അവിടെ നടന്നു. ഇത് അറസ്റ്റിനപ്പുറം ഒന്നും നടക്കില്ല. മരിച്ച മരിച്ചവർക്ക് പോയി. ഇനിയിപ്പോ കബറിലിരുന്നിട്ട് ആ പെൺകുട്ടി അറിയുന്നുണ്ടാവും എല്ലാവരും അറസ്റ്റ് ചെയ്തു. അതിൽ അത് അതൊന്നുമല്ല, ജീവിതം എങ്ങനെ നേരിടുക എന്നുള്ളതാണ്. ഏതായാലും ഈ മൂന്ന് തരം ആളുകൾക്ക് ലൈഫിൽ സാധാരണ ഒരു മൂന്ന് തരം ഭാര്യയും ഭർത്താക്കന്മാരുണ്ട് എന്നാണ്. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ഇപ്പൊ സമയമില്ല. അതില് മൂന്ന് തരത്തിൽ ഒരു തരത്തിലുള്ള ഭാര്യയും ഭർത്താവാണെങ്കിൽ സന്തോഷമായിട്ട് പോകും. ബാക്കി രണ്ട് തരത്തിലുള്ള ആളുകളാണെങ്കിൽ ലൈഫ് ഒരിക്കലും സന്തോഷിക്കില്ല. ഏതായാലും അത് നമുക്ക് ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ വിശദമായിട്ട് പറയാം. അപ്പോൾ ആ ഒരു സ്ത്രീനെ നമുക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അയാൾക്കെതിരെ ശരിക്ക് ആത്മഹത്യാ പ്രേരണക്കാണ് ഇപ്പൊ കേസ് ചുമത്തിയിട്ടുള്ളത്. അത് മാത്രം പോരാ, കൊലപാതക ശ്രമത്തിന് വരെ കേസെടുക്കണം. കാരണം ആ സ്ത്രീയുടെ മരണത്തിലേക്ക് തള്ളിവിട്ടത് അയാളാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം സന്ദർഭങ്ങളിൽ രക്ഷപ്പെടാൻ നമുക്ക് എന്താ ചെയ്യാന്നുള്ളത് അറിയാവുന്ന ആളുകൾ, ഒരുപക്ഷെ പല അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളുകളുണ്ടാവും. പലരും അത് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു കരുത്താണ്, അല്ലെങ്കിൽ സമാന ദുരനുഭവങ്ങളിലൂടെ പോകുന്നവർക്ക് അതൊരു വലിയ ആശ്വാസമായിട്ട് മാറാം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായ ആൻസർ എഴുതി. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ബാബരി മസ്ജിദിന്റെ പൊളിച്ചതിന് ശേഷം അവർ ഖനനം നടത്തിയിരുന്നു. അവിടെ ഒരു അമ്പലം നിർമ്മിച്ചിട്ടുണ്ടോ, അമ്പലത്തെ അമ്പലം പൊളിച്ചിട്ടാണോ പള്ളി ഉണ്ടാക്കിയെന്ന് അറിയാൻ. അങ്ങനെ സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊൻപതിൽ വിധി പ്രസ്താവിച്ചു, ആ സ്ഥലം മുഴുവനും ക്ഷേത്രത്തിന് കൊടുക്കണം, പള്ളിക്ക് വേറെ സ്ഥലം കൊടുക്കാമെന്ന്. അത് സുപ്രീം കോടതി വിധിയിൽ ഈ ഖനനം നടത്തിയിട്ട് അവിടെ ഒരമ്പലത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്ക് അവിടെ അമ്പലാവശിഷ്ടങ്ങൾ ഉണ്ട് എന്നാണെങ്കിൽ അങ്ങനെയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതെങ്കിൽ അങ്ങനെ എഴുതാം. അതല്ല നിങ്ങൾക്ക് സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ സുപ്രീം കോടതി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് എഴുതാം. അതാണ് നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.